മാള കോട്ടമുറി സെന്റ് തെരേസാസ് ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിൽ ടൂറിസം ക്ലബ്ബ് ആരംഭിച്ചു. മുസിരിസ് പ്രൊജക്ട് മാനേജർ സജന വസന്തരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ ഈ ചേന്നമംഗലം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ചേന്നമംഗലം തൊട്ട് മതിലകം വരെയുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയയിലുള്ള ആ, പൈതൃകത്തെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഏഴില് കേരള ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ മുസിരിസ് പൈതൃക പദ്ധതി. ഈ പൈതൃക പദ്ധതിയിൽ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് മ്യൂസിയങ്ങൾ, ഏഴ് സൈറ്റ് മ്യൂസിയങ്ങളെല്ലാം കൂടി പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൽ കൂടുതലും കുട്ടികളെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതുപോലുള്ള ടൂറിസം ക്ലബ്ബുകളും സ്കൂൾ കുട്ടികളാണ് ഇപ്പോൾ കൂടുതലും ഇതിൽ ഞങ്ങളുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. കോളേജ് കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ അവർക്ക് ടൂറ് പോകാനും, സാറ് പറഞ്ഞ പോലെ കുറേ ഒച്ച വയ്ക്കാനും ഫുഡ് അങ്ങനെയുള്ള താല്പര്യമാണ് ഇപ്പോൾ കോളേജ് കുട്ടികൾക്ക്.
College principal doctor K V Poly അധ്യക്ഷത വഹിച്ചു. മാനേജർ ഫാദർ ജേക്കബ് ഞെരിഞ്ഞാമ്പിള്ളി, tourism club programme manager B V Joby, Rasheed Rahman, A R Chandrabose, Kochuthresia എന്നിവർ സംസാരിച്ചു.